ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ kinnathappam വളരെ ഈസിയായി നല്ല tasty ആയിട്ടുള്ള kinnathappam എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് രണ്ടാം പാലും ഒരു കപ്പ് ശർക്കര പാനി ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ഗ്യാസ് ഓണാക്കി കുറുകി വരും വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറുകി വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് ഏലക്കായും ചേർത്ത് വീണ്ടും ഇളക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് അണ്ടിപ്പരിപ്പാണ്. കടലപ്പരിപ്പാണ് ചേർക്കൽ, കുഴപ്പമില്ല. ഇതുപോലെ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത്തിരി നെയ്യ് ഒഴിച്ച് വീണ്ടും ഇളക്കുക. കുറുകി വരും വരെ ഇളക്കുക. പിന്നെ കുറച്ച് നെയ്യ് ഒരു പാത്രത്തിൽ പുരട്ടി അതിലേക്ക് നമുക്ക് ഇതൊഴിച്ച് കൊടുക്കാം. സെറ്റായിട്ട് പുറത്തെടുക്കാം. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള കിടിലൻ kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.